Mister മാരാരെ അയൽപക്കത്തുള്ള ആരോ ആണ് ഇവിടെ എത്തിച്ചത്.
ഇപ്പോഴത്തെ കണ്ടീഷൻ
തുറന്നു പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്, അല്പം ക്രിട്ടിക്കലാണ്. ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ല.
മാരാർ സാറേ, മാരാർ സാറേ, ഞാനാ മന്നാടിയാരാ.
എന്റെ മോന്റെ ചിതാഭസ്മോരെ അന്ന് ആയതിരെ നിയമത്തിന് വിട്ടു തരണമെന്ന് പറഞ്ഞുകൊണ്ട് സത്യം ജയിച്ചു. ഇനി അത് മറക്കണം. നിയമം തോറ്റെടുത്ത് മന്നാടിയാർ ജയിക്കണം.
ആരാ ഹൈദരെ കാണാൻ വന്നിരിക്കുന്നത്? ഏ?
ഞാൻ നരസിംഹ മന്നാടിയാർ. ഗംഗയിൽ നിമജ്ജനം ചെയ്യേണ്ടിയിരുന്ന ചിതാഭസ്മത്തിന്റെ പരിശുദ്ധി നിനക്കറിയില്ല. നിയമത്തോടൊപ്പം നിന്ന് ആ മനുഷ്യൻ കരുണ കാണിച്ചത് കൊണ്ടാണ് നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. ആ മനുഷ്യനെയാണ് നീ നിന്റെ കൂട്ടരും ചേർന്ന് തല്ലി ജീവച്ഛവം പോലെ കിടത്തിയിരിക്കുന്നത്. ഇനി എന്റെ ഊഴമാണ്. നീ എണ്ണി തുടങ്ങിക്കോ.
ആ ബാല, താപ്പിക്കോ, നാളെ രാവിലെ വന്നാൽ മതി. താനെങ്ങനെ ഇവിടെ?
കയറിയെന്നായിരിക്കും. അത് പഠിപ്പിക്കാനല്ല മന്നാടിയാർ വന്നത്.
Hands up. Move. Move.
Uniform ഇട്ടിട്ട് നീ ഇതുവരെ ഒരു നല്ല കാര്യം ചെയ്തിട്ടില്ല. ഒരു മൂന്നാംകട റൗഡിക്ക് വേണ്ടി അച്ഛന്റെ പ്രായമുള്ള ആ സാധു മനുഷ്യന്റെ ചെകിട്ടത്ത് നീ അടിച്ചു അല്ലേ? നരിമാൻ, നരിമാൻ, അടിക്കുവന്റെ ചെകിട്ടത്ത്.
With pleasure sir. ജോലി രാജിവെക്കുന്നതിന് മുമ്പ് ഒരു നല്ല കാര്യം ചെയ്യണമെന്നുണ്ടായിരുന്നു.
എന്നെ അടിക്കരുത്, ഞാൻ നിന്റെ സുപ്പീരിയർ ഓഫീസറാ.
മാരാർ സാർ ആരായിരുന്നു? നിന്റെ സുപ്പീരിയർ ആയിരുന്നില്ലേ? എന്നിട്ട് ആ മനുഷ്യന്റെ ചേട്ടൻ നീ കൈവീശി അടിച്ചില്ലേ? സല്യൂട്ട് ചെയ്യുന്ന കൈ കൊണ്ട് അടികൊള്ളുമ്പോ നല്ല സുഖം തോന്നുന്നുണ്ടല്ലേ?
നാട്ടിൽ കഴിയുന്ന നിന്റെ കുടുംബത്തെ ഓർത്ത് മാത്രമാണ് നിന്നെ ഞാൻ കൊല്ലാത്തത്. ഇനി നീ എന്റെ കാര്യങ്ങളിൽ ഇടപെട്ടാൽ മന്നാടിയർ അതോർക്കില്ല.
തനനനനനനനന, താനനാ.